Welcome to movie brand. മലയാളികൾക്ക് keerthi suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലും എല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെ മകളായ കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തിയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ കീർത്തി നേരെ പോയത് മുംബൈയിലേക്കായിരുന്നു. തന്റെ പുതിയ സിനിമയുടെ ഭാഗമായി നിരവധി ഷോകളിലും പ്രൊമോഷൻ പരിപാടികളിലും പങ്കെടുക്കാനായിരുന്നു കീർത്തി സുരേഷിന്റെ യാത്ര. അതിനെ ചുറ്റിപ്പറ്റിയും കീർത്തിയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചുമെല്ലാം നേരത്തെ പല രീതിയിലുള്ള വാർത്തകളും വന്നിരുന്നു. കഴിഞ്ഞ ദിവസം കീർത്തിയുടെ അസിസ്റ്റന്റും ഒരു പാപ്പരാസി ബോളിവുഡ് ഫോട്ടോഗ്രാഫറും തമ്മിലുള്ള പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മുംബൈയിലെ ഒരു ഇവന്റ് കഴിഞ്ഞ് keerthi suresh തിരിച്ച് കാറിലേക്ക് കയറവേ കാറിനുള്ളിലേക്ക് ക്യാമറയിട്ട് ഫോട്ടോ തെറ്റായ ആംഗിളിൽ ഷൂട്ട് ചെയ്യുകയായിരുന്നു. അതിനോട് അപ്പോൾ തന്നെ കീർത്തിയുടെ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രതികരിക്കുകയും ചെയ്തു. ഇങ്ങനെയാണോ ഫോട്ടോ എടുക്കുന്നത്, അവർ കാറിലേക്ക് കയറുകയല്ലേ എന്ന് ചോദിച്ചാണ് അസിസ്റ്റന്റ് തട്ടിക്കയറുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതിന് പിന്നാലെ കീർത്തിയുടെ ഒരു പ്രതികരണവും വന്നിരുന്നു. അതിനു മുൻപ് അത്രയും ഫോട്ടോകൾ എടുക്കാൻ ഞാൻ ക്ഷമയോടെ പോസ് ചെയ്തതിന് ശേഷവും അത്തരമൊരു രീതിയിൽ ഫോട്ടോ എടുക്കുന്നത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അല്പം ബഹുമാനത്തോടെ സമീപിക്കാൻ ഫോട്ടോഗ്രാഫർ ശ്രമിക്കണം, പ്രത്യേകിച്ചും ഇത്തരം ഇവന്റുകളിൽ എന്നാണ് keerthi suresh പറയുന്നത്. അതേസമയം നിലവിൽ ഹണിമൂൺ ആഘോഷത്തിലാണ് കീർത്തിയും ഭർത്താവും. തായ്ലാന്റിൽ ഹണിമൂൺ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ കീർത്തി തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിലും ആന്റണി തട്ടിലിന്റെ മുഖം മറച്ചുവെച്ചാണ് കീർത്തി ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇത് ആരാധകർക്ക് വലിയ രീതിയിലുള്ള നിരാശ നൽകിയിരിക്കുകയാണ്. എന്തിനാണ് ഭർത്താവിനെ ഇത്രയും സ്വകാര്യമായി വയ്ക്കുന്നത്? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, ഇനിയെങ്കിലും ഫോട്ടോ പങ്കുവയ്ക്കൂ, എന്തിനാണ് ആന്റണി ഇങ്ങനെ മറച്ചു വെക്കുന്നത് എന്നെല്ലാം ചോദിച്ച് നിരവധി കമന്റുകളാണ് ചിത്രങ്ങൾക്ക് താഴെ വരുന്നത്. എന്നാൽ കീർത്തി ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, നേരത്തെ പ്രൊമോഷൻ പരിപാടികൾക്കിടയിൽ താലിച്ചരട് കഴുത്തിൽ നിന്നും നീക്കം ചെയ്യാതിരുന്നത് എന്തിനെന്ന് താരം പ്രതികരിച്ചിരുന്നു. ഞാൻ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നത് മംഗൾസൂത്ര പരിശുദ്ധമായ ഒന്നായതുകൊണ്ടാണ്. ഈ മഞ്ഞച്ചരട് മാറ്റുന്നത് ഒരു പ്രത്യേക ദിവസത്തിന് ശേഷമാണ്. ഒരു ഗോൾഡ് ചെയിനിലേക്ക് ഈ താലി മാറ്റുന്നത് അത്തരം ഒരു ദിവസത്തിലാണ്. 7 ദിവസത്തിനോ 10 ദിവസത്തിനോ ശേഷം ഇത് മാറ്റും. അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തും. ഞങ്ങൾ ഇതുവരെ അത്തരം ഒരു ദിവസം കണ്ടെത്തിയില്ല. എനിക്ക് തോന്നുന്നു അത് ജനുവരിക്ക് ശേഷമാണെന്നാണ്. പ്രൊമോഷൻ സമയത്ത് അത് മാറ്റണമെങ്കിൽ മാറ്റിക്കോളാൻ പലരും എന്നോട് പറഞ്ഞിരുന്നു. എനിക്കത് മാറ്റാൻ തോന്നിയില്ല. ഈ താലി എന്ന് പറയുന്നത് ഹൃദയത്തോട് ചേർന്ന് കിടക്കണം. അത് വളരെ പരിശുദ്ധമാണ്, അതുപോലെ തന്നെ പവർഫുൾ ആണ്. എത്ര ദിവസം ഈ മഞ്ഞച്ചരടിൽ താലി കിടക്കുന്നു അത്രയും അത് പവർഫുൾ ആണ്. ഗോൾഡൻ ചെയിനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് നോർമലായ ഒന്നാകുമെന്നുമാണ് കീർത്തി പറഞ്ഞത്.